M D M എയും കഞ്ചാവുമൊക്കെ വേണ്ടവരും വലിക്കാൻ സ്ഥലം തേടി അലയുന്നവരും എത്തിക്കൊണ്ടിരുന്നത് അമ്മയുടെയും മകന്റെയും അടുത്ത്. കഞ്ചാവും എം ഡി എം എയും ഉപയോഗിക്കാൻ വീട്ടിൽ പ്രത്യേക സ്ഥലം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അമ്മയുടെ പേര് സത്യമോൾ. പ്രതി ഒരു വക്കീലാണ്. ആലപ്പുഴയിലാണ് സംഭവം. അമ്പലപ്പുഴ കരൂർ കൗസല്യ നിവാസിൽ പതിനെട്ട് വയസ്സുള്ള സൗരവ്ജിത്തും അമ്മ നാൽപ്പത്തിയാറ് വയസ്സുള്ള സത്യമോളുമാണ് പിടിയിലായിരിക്കുന്നത്. പറവൂരിലെ ഹോട്ടലിന് മുന്നിൽ മൂന്ന് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായതോടെയാണ് വൻ ലഹരി ബിസിനസിന്റെ ചുരുളഴിഞ്ഞത്. മാസത്തിൽ പലതവണ പ്രതികൾ ലഹരി വസ്തുക്കൾ വാങ്ങി വീട്ടിലെത്തിക്കും. തുടർന്ന് ആവശ്യക്കാർക്ക് വിൽക്കുകയും വീട്ടിൽ വെച്ച് വലിക്കാൻ ഇടമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഈ വിധം ലക്ഷക്കണക്കിന് രൂപയുണ്ടാക്കി ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. സത്യമോൾ കരുനാഗപ്പള്ളി ഫാമിലി കോടതിയിൽ വക്കീലായി ജോലി ചെയ്യുകയായിരുന്നു. കാറിൽ വക്കീലിന്റെ ലോഗോ പതിച്ചാണ് പലപ്പോഴും പോലീസ് പരിശോധനയിൽ നിന്ന് പ്രതികൾ രക്ഷപ്പെട്ടിരുന്നത്. ജില്ലാ ലഹരിവിരുദ്ധ ടീം മാസങ്ങളായി പ്രതികളെ നിരീക്ഷിച്ച ശേഷമാണ് മയക്കുമരുന്നുമായി പിടികൂടിയത്. തുടർന്ന് പ്രതികളുടെ വീട്ടിൽ അമ്പലപ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ട് ദശാംശം അഞ്ച് gram M D M A, നാൽപ്പത് ഗ്രാം കഞ്ചാവ്, രണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, O C B paper, plastic cover തുടങ്ങിയവ കണ്ടെടുത്തു. വീട്ടിൽ വളർത്തുപട്ടികളും സി സി ടി വിയും ഉണ്ടായിരുന്നതിനാൽ പലപ്പോഴും പോലീസിന്റെ നിരീക്ഷണം ഇവർ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ഇത് കാരണം പോലീസിന് പിടികൂടാനും ഏറെ കാത്തിരിക്കേണ്ടി വന്നു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. യുവാക്കളും കുട്ടികളുമടക്കം രാത്രികാലങ്ങളിൽ ഇവിടെ നിത്യസന്ദർശകരായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Malayalam television, Alappuzha.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.